ി മഞ്ഞപ്ര സെന്റ് പാട്രിക്സ് അക്കാദമിയിൽ സിനോഷർ ആൻഡ് ഇംഗ്ലീഷ് ഫെസ്റ്റ് മത്സരങ്ങൾക്ക് വർണ്ണാഭമായ സമാപനം അമൃത വിശ്വപീഠം പ്രൊഫസർ ഡോക്ടർ ലതാ നായർ വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകി జగోిగా తగో దగని జ മഞ്ഞപ്ര സെന്റ് പാട്രിക്സ് അക്കാദമിയിൽ സംഘടിപ്പിച്ച സിനോഷർ ആൻഡ് ഇംഗ്ലീഷ് ഫെസ്റ്റ് മത്സരങ്ങൾ സമാപിച്ചു പ്രിൻസിപ്പൽ ബ്രദർ ബിനോയ് ലോക്കോസിന്റെയും വൈസ് പ്രിൻസിപ്പൽ ബ്രദർ സോളമൻ രാജരാജന്റെയും കമ്മ്യൂണിറ്റി ലീഡർ ബ്രദർ ജോൺ പോൾ യുവരാജയുടെയും കോർഡിനേറ്റർമാരായ ലെസി പയസ് സംഗീത വിബിൻ ജോളി ടോളിൻ നീതു അരുൺ എന്നിവരുടെ സാന്നിധ്യത്തിൽ വിശിഷ്ട അതിഥിയായി പങ്കെടുത്ത സെന്റ് തെരേസാസ് കോളേജ് മുൻ പ്രൊഫസറും അമൃത വിശ്വാപീഠം കൊച്ചി ക്യാമ്പസിലെ പ്രൊഫസറുമായ And I feel that it is a ministry of utmost happiness. It is a ministry of utmost selflessness. I have been gifted with the privilege from the Almighty God to serve generations of students. ിങ്വ്രി ഡേ ഫ്രം പാർട്സ് ഓഫ് ദ വേൾഡ് വെ മൈ സ്റ്റുഡൻസ് ഒന്നാം സ്ഥാനം ഡെലേനി ഹൗസ് രണ്ടാം സ്ഥാനം ടാഗോർ ഹൗസ് മൂന്നാം സ്ഥാനം ഗാന്ധി ഹൗസ് എന്നിവർ കരസ്ഥമാക്കി വിവിധ മേഖലയിൽ വ്യക്തിഗത ചാമ്പ്യന്മാരായ വിദ്യാർത്ഥികളെ ട്രോഫി നൽകി ആദരിച്ചു 50 judges, 10 venues or stages, 100 and more people worked behind the stage for the success of this Synosia and English Fest 2024. It affirms the relevance and meaningfulness of this celebration. Let us raise the toast to make it even better as we successfully celebrate the 3 day celebration synodia